Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
വെട്ടം പരിയാപുരത്ത് ടൗൺ ടീം പരിയാപുരം സംഘടിപ്പിക്കുന്ന പരിയാപുരം ഫെസ്റ്റ് 2024-ന്റെ ലോഞ്ചിംഗ് പ്രോഗ്രാമും ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനവും വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഫെസ്റ്റിലെ പരിപാടിയുടെ വിശദാംശങ്ങൾ ബഷീർ കൊടക്കാട് വിശദീകരിച്ചു. പരിയാപുരം ഫെസ്റ്റ് 2024-ന്റെ ലോഞ്ചിംഗ് പ്രോഗ്രാമും ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനവും വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ചായയും പലഹാരവും നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, ഫെസ്റ്റ് ഭാരവാഹികളായ കെ എം ഹസൻ, മുഹമ്മദ് കണ്ണമ്പലത്ത്, മുക്കാട്ടിൽ അലിക്കുട്ടി, അച്ചമ്പാട്ട് ഇസ്മായിൽ, എൻ എസ് ബാബു, സുനിൽ പരിയാപുരം, ഡോക്ടർ എം എൻ അബ്ദുറഹിമാൻ, പി അനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ സി ഷംനാഥ് ബാബു സ്വാഗതവും നൈന ബാവ നന്ദിയും പറഞ്ഞു. News bureau, Vettam.